ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു റൈസ് ആൻഡ് റാഗി പാൽപുട്ടാണ്. കുട്ടികൾക്ക് ഏറെ ഇഷ്ടാവും. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പുട്ടുപൊടിയിലേക്ക് ഒരച്ച് കല്ലില്ലാത്ത ശർക്കര പൊടിച്ചതും കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് മിക്സ് ചെയ്യുക. പുട്ടുപൊടി എടുത്ത അതേ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പാലൊഴിച്ച് ശർക്കര അലിയുന്ന വരെ മിക്സ് ചെയ്തതിന് ശേഷം 5 മിനിറ്റ് അടച്ചു വെക്കുക. ശേഷം അതിലേക്ക് ഒരു സ്പൂണ് റാഗിപ്പൊടി ചേർത്ത് മിക്സ് ചെയ്ത് വീണ്ടും ഒരു 5 മിനിറ്റും കൂടെ അടച്ചു വെച്ച് തുറന്ന് നമുക്ക് 2 സ്പൂണ് തേങ്ങ ചിരകിയത് ചേർക്കാം. തേങ്ങേൻ്റെ അളവും ശർക്കരേൻ്റെ അളവും നമുക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് കൂട്ടിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ പുട്ടുപൊടി റെഡിയായി. നമ്മൾ പൊടിയും തേങ്ങയിട്ട് പുട്ടെങ്ങനെയാണോ നിറച്ചെടുക്കാറ് അതേപോലെ നിറച്ചെടുക്കുക. ഇത് ഞാനൊരു കുക്കറിൻ്റെ മേലെ വെച്ചിട്ടാണ് ആവി കയറ്റുന്നത്. നിങ്ങളെങ്ങനെയാണോ പുട്ട് ആവി കയറ്റുന്നത് അതേപോലെ ആവി കയറ്റി എടുത്താൽ മതി. കുക്കർ അടച്ച് അത് ആവി വരുമ്പം കുറ്റി വെച്ചെടുത്ത് ഒരു 5 മിനിറ്റ് ആവി വന്നാൽ നമ്മുടെ പുട്ട് റെഡിയാവും. നല്ല ടേസ്റ്റാണ്. ഇത് അങ്ങനെ തന്നെ കഴിക്കാനും പാലും പഴവും ചേർത്ത് കഴിക്കാനും നല്ലതാണ്. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കുക. Thank you.